Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. Rosemary water എവിടെ നോക്കിയാലും ഈ ഒരു ആൽപ്സ് ഗുഡ്നസിൻ്റെ റോസ്മേരി വാട്ടറാണ് ഓടിപ്പാഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഏത് വീഡിയോസ് നോക്കിയാലും ഇതിനെക്കുറിച്ചിട്ടാണ് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലർ പറയുന്നു നല്ല റിസൾട്ട് ഉണ്ട്, ചിലർ പറയുന്നു ഉള്ള മുടി കൊഴിഞ്ഞു പോയി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് താരൻ കൂടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് സത്യാവസ്ഥ? ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി ശരിക്കും വളരുമോ, അല്ലെങ്കിൽ ഉള്ള മുടി പോവോ, താരൻ കൂടുമോ എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ 1.5 മാസമായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം, എന്താ പറയുക, ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു റിവ്യൂ ആണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, മുഴുവനായിട്ട് കാണുക. ഞാൻ ഫോട്ടോ സഹിതം കാണിച്ചു തരാം എനിക്ക് വന്നിട്ടുള്ള മാറ്റം കേട്ടോ. ഓരോ തവണ യൂസ് ചെയ്യുമ്പോഴും എൻ്റെ മുടിയിൽ വന്നിട്ടുള്ള മാറ്റം ഞാൻ ഫോട്ടോ സഹിതം കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും, അതും കൂടി തന്നെ ചെയ്ത് വെച്ചേക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു ആൽപ്സ് ഗുഡ്നസിൻ്റെ Rosemary water ഈ ഒരു ബോട്ടിലാണ് ഉണ്ടാവുക. ഇത് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഈ സെയിം ബോട്ടിലിൽ ഡിഫറെൻറ്റ് പേര് അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ബ്രാൻഡായിട്ട് ചില സംഭവങ്ങൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മേടിക്കുമ്പം ഇത് കറക്റ്റായിട്ട് ഈ ഒരു പേരൊക്കെ വായിച്ച് നോക്കിയിട്ട് വേണം മേടിക്കാനായിട്ട്, ഇല്ലെങ്കിൽ അബദ്ധം പറ്റാൻ ചാൻസ് ഉണ്ട്. ആമസോണിലൊക്കെ അവൈലബിൾ ആണ്, എല്ലായിടത്തും ഉണ്ട്. പർപ്പിൾ, ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ കറക്റ്റ് പ്രൊഡക്റ്റ് മേടിക്കാനായിട്ട് ആദ്യം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 225 രൂപയാണ് കേട്ടോ. ഞാൻ പർപ്പിൾ നിന്നാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ ഇതൊരു സ്പ്രേ ബോട്ടിലാണ്, നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം നമ്മൾ നോർമലി എന്ത് നമ്മൾ തലയിലോട്ട് അപ്ലൈ ചെയ്യുമ്പോഴും അപ്ലൈ ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. കാരണം എല്ലാ സൈഡിലോട്ടും ആവണം. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. നമുക്ക് ഈസി ആയിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിനായിട്ട് നമ്മൾ പ്രത്യേക സമയം കണ്ടെത്തേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നൈറ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് അങ്ങനെ അങ്ങ് വിട്ടേച്ചാൽ മതി. അപ്പോൾ അതാണ് എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കാര്യം കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാന്നുള്ളതാണ്. ഇത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ ആൽക്കഹോൾ കണ്ടന്റ് ഇല്ല. നോർമലി നമ്മൾ മുടിയിലോട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഇതുപോലുള്ള സ്പ്രേസിലാണെങ്കിലും അല്ലെങ്കിൽ ഓയിലാണെങ്കിലും ആൽക്കഹോൾ കണ്ടന്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതിലില്ല. ഇത് ആൻറ്റി ബാക്ടീരിയൽ ആണ്, അതുപോലെ തന്നെ ആൻറ്റി ഫംഗസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ ഹെയറിന് നല്ലതാണ്. അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലില്ല കേട്ടോ. അപ്പോൾ അതന്നെ ഒരു വലിയൊരു കാര്യമാണ്. ആൻഡ് ഇത് നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഈ ഒരു ബോട്ടിലിന് മുകളിലായിട്ട് ഇതുപോലെ ഒരു ബട്ടൺ ഉണ്ടാവും. ജസ്റ്റ് ആ ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾക്ക് അറിയായിരിക്കും, ക്ലിക്ക് ചെയ്യണം എങ്കിൽ മാത്രമേ നമുക്ക് സ്പ്രേ ചെയ്യാനുള്ള ആ ഒരു സംഭവം ഓപ്പൺ ആവത്തുള്ളൂ. നമ്മളത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓഫാക്കി വെക്കുക. അതായത് നേരെ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ ഓഫാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മുടെ മുടി ഇതുപോലെ സെക്ഷനായിട്ട് എടുക്കുക. ഓരോ ചെറിയ ചെറിയ സെക്ഷൻസും എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും, അതായത് നമ്മുടെ മുടിയുടെ എല്ലാ ഭാഗത്തോട്ടും ഇതുപോലെ സെക്ഷൻ എടുത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. എവിടെയും നമ്മൾ വിട്ടു പോകരുത്. എന്നിട്ട് നമ്മൾ ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് സ്പ്രേ ചെയ്തിട്ട് കൊടുത്താലും മതി എന്നാണ് ഇതിലൊക്കെ എഴുതിയേക്കുന്നത്. പക്ഷേ മസാജ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കാൽപ്പിലോട്ട് നന്നായിട്ട് അങ്ങോട്ട് എന്താ പറയുക പിടിച്ചോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ആദ്യം നമ്മൾ ഫ്രണ്ടിൽ ഇതുപോലെ സെക്ഷൻ എടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മുടി താഴോട്ടിട്ടിട്ട് ഇതുപോലെ നമ്മുടെ ബാക്ക് സൈഡിലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ എല്ലാ സൈഡിലോട്ടും കറക്റ്റായിട്ട് അത് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുടി ഇതുപോലെ താഴോട്ടിട്ടിട്ട് നന്നായിട്ട് എല്ലാ സൈഡിലും കൂടി ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് നിങ്ങൾക്ക് ഇപ്പം മോർണിംഗിൽ യൂസ് ചെയ്യാം, നൈറ്റിലാണെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് നൈറ്റിലാണ്. നൈറ്റിൽ ഇതുപോലെ സ്പ്രേ ചെയ്തിട്ട് അങ്ങനെ അങ്ങ് കിടക്കും. എന്നിട്ട് നമ്മൾ ഓവർനൈറ്റ് വെച്ചിട്ട് നെക്സ്റ്റ് ഡേ നമ്മൾ കുളിക്കുമ്പോഴാണ് തല വാഷ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ മോർണിംഗിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ഇതുപോലെ നമ്മൾ സ്പ്രേ ചെയ്തിട്ട് കുറച്ച് ടൈം അങ്ങനെ വിട്ടിട്ട് നമുക്ക് ഹെയർ വാഷ് ചെയ്യാം. ഇനിയിപ്പോൾ വാഷ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയണത് നമ്മൾ നോർമലി കുളിച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. കുളിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി നമ്മൾ മുടിയുടെ തുഞ്ചത്തും കൂടി നിങ്ങളിത് സ്പ്രേ ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം നമുക്ക് ആ മുടിയുടെ അറ്റത്തും കൂടി മുടി വളരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അറ്റത്തും കൂടി നമ്മൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ കെട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്തവണ ഞാൻ മോർണിംഗ് ആണ് ചെയ്യുന്നത്, പൊതുവേ രാത്രിയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് രാവിലെ കുളിക്കുന്നതിന് മുമ്പാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് ചെയ്താലും മതി, കുഴപ്പമില്ല. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. പക്ഷേ ഒരിക്കലും ഇത് അപ്ലൈ ചെയ്തിട്ട് പുറത്ത് പോകരുതെന്ന് മാത്രമേ പറയാനുള്ളൂ കേട്ടോ.
നമുക്കിത് വീക്ക്ലി 2 തവണ യൂസ് ചെയ്താൽ മതി. അല്ലാണ്ട് ഡെയിലി നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. കാരണം നമ്മുടെ ഹെയർ താനേ അങ്ങ് വളർന്നോളും. അപ്പോൾ അതിന് നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ നമുക്ക് ഒന്നും കൂടി നന്നായിട്ട് വളരാനുള്ള ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. വീക്ക്ലി 2 ദിവസം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. ഇതിലിവർ പറയുന്നുണ്ട് മെയിനായിട്ട് നമ്മുടെ മുടിയുടെ തിക്നെസ് കൂട്ടാനും ഹെയർ ലെങ്ത് കൂട്ടാനും ഒക്കെ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളത്. അപ്പോൾ കറക്റ്റാണ്. ഇപ്പം നമ്മളിത് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മുടെ തിക്നെസ് കൂട്ടും. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് യൂസ് ചെയ്ത ഉടനെ തന്നെ നമ്മുടെ മുടി പനങ്കൊല പോലെ വളരും എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമുക്ക് തന്നെ അറിയാം, നമുക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം ചിലർക്ക് ഭയങ്കരമായിട്ട് നെറ്റിക്കയറ്റം ഉണ്ടാവും. എനിക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് നന്നായിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ നെറ്റി കയറി കയറി വരുന്നുണ്ടായിരുന്നു. അപ്പം എനിക്കതൊരു 1.5 മാസം ഞാൻ യൂസ് ചെയ്തപ്പം ഇവിടെ കുഞ്ഞു കുഞ്ഞു മുടികൾ ഇതാ ഭയങ്കരമായിട്ട് വന്നു. നല്ല നല്ല രീതിക്ക് എനിക്കിവിടെ ഇതാ കുഞ്ഞു കുഞ്ഞു മുടികൾ വന്നിട്ടുണ്ട് കണ്ടോ. ഇതൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഇവിടേക്ക് കയറി കിടക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ നന്നായിട്ട് ഇവിടേക്ക് കുഞ്ഞു കുഞ്ഞു മുടികൾ എനിക്ക് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഫോട്ടോസ് കാണിച്ചു തരാം, പണ്ടത്തെ ഫോട്ടോസ് കാണിച്ചു തരാം കേട്ടോ. ഉണ്ട് ആ ഒരു നമ്മുടെ കയറി കിടക്കുന്ന നെറ്റി നന്നായിട്ട് കവറായിട്ടുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഹെയറിൻ്റെ ഒരു തിക്നെസ് കൂട്ടാനും അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് hair growth ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നല്ല മാറ്റം ഉണ്ടാവും. ഒരിക്കലും മുടി കൊഴിയുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എനിക്കിത് യൂസ് ചെയ്തതുകൊണ്ട് തലവേദനയോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടും താരൻ്റെ പ്രശ്നമോ അങ്ങനെയൊന്നും എനിക്കുണ്ടായിട്ടില്ല. പിന്നെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ചിലർക്ക്. കാരണം എല്ലാ പ്രൊഡക്റ്റും എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല, ചിലർക്കത് പറ്റുന്നുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾ ഈ ഒരു റോസ്മേരിയുടെ തന്നെ ഹെയർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. കാരണം രണ്ടും കൂടി നിങ്ങൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരെണ്ണം യൂസ് ചെയ്താൽ മതി. ഒന്നെങ്കിൽ Rosemary water, അല്ലെങ്കിൽ നിങ്ങൾ ഓയിൽ യൂസ് ചെയ്യുക. രണ്ടും കൂടി നിങ്ങൾ മിക്സ് ചെയ്ത് യൂസ് ചെയ്യരുത്. രണ്ടാമത്തെ റീസൺ, നിങ്ങളിതിപ്പോൾ സ്പ്രേ ചെയ്തിട്ട് നിങ്ങൾ ഈ ഇതും കൊണ്ടിട്ട് നിങ്ങൾ പുറത്തേക്ക് പോകാന്നുണ്ടെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതൊരു Rosemary water ആണെങ്കിലും കുറച്ചൊരു ഓയിലി കണ്ടന്റ് ഉണ്ട്. അപ്പം അത് നമ്മൾ തലയിൽ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ പുറത്തോട്ട് പോകുമ്പം പുറത്തുള്ള പൊടിയെല്ലാം നമ്മുടെ തലയിലോട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നല്ല രീതിക്ക് താരൻ വരും. അപ്പോൾ അതൊരു മെയിൻ റീസൺ ആണ്. നിങ്ങൾ ഒരിക്കലും ഇത് യൂസ് ചെയ്തിട്ട് പുറത്തോട്ട് പോകരുത്. അതുകൊണ്ട് നിങ്ങൾ മെയിനായിട്ട് ഒന്നെങ്കിൽ രാത്രി നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് മോർണിംഗ് വാഷ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് യൂസ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് നിങ്ങൾ കുറച്ചില്ലെങ്കിലും വൺ ഡേ കഴിഞ്ഞ് നിങ്ങൾ വാഷ് ചെയ്യുക. അല്ലാണ്ട് നിങ്ങളിത് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്തിട്ട് പുറത്തോട്ട് പോകരുതെന്നാണ് പറയാനുള്ളത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ താരൻ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ചിലർക്ക് ഭയങ്കരമായിട്ടും ഇത് കുറച്ചൊരു ഹോട്ടായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതായത് കുറച്ച് ഇതിലൊരു എന്താ പറയുക, ഇതിലൊരു കണ്ടൻറ്റ് കുറച്ച് ഹോട്ടായിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇപ്പോൾ ചിലരുടെ എന്താണ് സ്കാൽപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടും ചൂടുള്ള സ്കാൽപ്പായിരിക്കും, ഭയങ്കരമായിട്ടും ഓൾറെഡി ചൂടുള്ളതായിരിക്കും, ഭയങ്കര ഹോട്ടായിട്ടുള്ളതായിരിക്കും. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചൂടുള്ള കാര്യം നമ്മുടെ ചൂടുള്ള തലയിലോട്ട് അപ്ലൈ ചെയ്യുമ്പം അത് ചിലപ്പം നിങ്ങൾക്ക് താരൻ വരാനോ അല്ലെങ്കിൽ മുടി കൊഴിച്ചിലിനോ ഒക്കെ സാധ്യതയുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്കായിരിക്കും കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ളത്. അല്ലാത്ത പക്ഷം ഇത് നിങ്ങൾ യൂസ് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് മുടി കൊഴിയുകയോ അല്ലെങ്കിൽ ഉള്ള മുടി പോവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല, താരൻ്റെ പ്രശ്നമൊന്നും വരത്തില്ല. ഈ ഞാൻ പറഞ്ഞ കുറച്ച് റീസൺസ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അല്ലെങ്കിൽ ഇത് നല്ല രീതിക്ക് വർക്കാവുന്ന ഒരു പ്രൊഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. യൂസ് ചെയ്തവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് അതാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം അല്ലാണ്ട് വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പം ഞാനൊരു 1.5 മാസം യൂസ് ചെയ്ത അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ ഇതൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് ഒരുപാട് മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടും മുടി വളരുന്നില്ല, അങ്ങനെ നിങ്ങളുടെ hair growth സ്റ്റോപ്പ് ചെയ്ത് പോയിട്ടുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്ത് നോക്കാം. നന്നായിട്ട് നമ്മുടെ ഹെയർ സിമുലേറ്റ് ചെയ്തിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ മുടി വളരുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ 2 ദിവസം മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.